അങ്ങനെ ഞങ്ങൾ ഓപ്ഷൻസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫുഡ് അടിക്കാനായിട്ട് ഗ്രില്ലാക്സിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ ഗ്രില്ലാക്സിൽ വന്ന് ഫുഡ് കഴിക്കണമെന്നാണ് ഇവർക്ക് ഭയങ്കരമായ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ക്ലോസ്ഡ് എന്നാണ് കൊടുത്തായിരുന്നത്. പിന്നെ ഞങ്ങളത് കയറി അങ്ങോട്ട് ഓപ്പൺ ചെയ്തു കേട്ടോ. അങ്ങനെ ഫുഡിൻ്റെ ടൈമൊക്കെ അവിടെ ആവണുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ പിന്നെയാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞ ആ സംഭവം അവിടെ വന്നത്. ദേ തീയും പുകയായിട്ട് എന്തൊക്കെയോ കൊണ്ട് വച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാകണില്ല ഗൈസ്. എന്തായാലും കാണാൻ നല്ല ചന്തമൊക്കെയാണ് കേട്ടോ. ഞാനൊരു വലിയ പീസ് അതിൽ നിന്ന് അങ്ങോട്ട് എടുത്തു കേട്ടോ. പിന്നെ കമ്പിൽ കുത്തി എന്തൊക്കെയോ കൊണ്ട് വച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് അത്ര അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോൾ കണ്ടത് എല്ലാവരും കൂടിയും പിച്ചി പറിക്കണതാണ് കേട്ടോ. ഞാനും ഒന്ന് പിച്ചി പറിക്കാൻ പോയി കേട്ടോ. എനിക്കും വേണമല്ലോ, അങ്ങനെ അവർക്ക് മാത്രം കിട്ടിയാൽ പോരല്ലോ. എന്തായാലും പിച്ചി പറിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇങ്ങനെ ഒന്നിച്ച് കൈയിട്ട് വാരി കഴിക്കാന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു എന്ന് പറയാം. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനം അവർ കൊണ്ടുവന്ന് തന്നു കേട്ടോ. ആ ഇഷ്ടമല്ലാത്ത സംഭവം നമ്മുടെ കൈ കിട്ടിയതോടുകൂടി നമ്മളതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഏകദേശം ഇവർക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് പെരുമ്പാവൂരിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചു. പെരുമ്പാവൂർ അവർക്ക് ഷോപ്പിംഗ് ചെയ്തും ഫുഡ് കഴിച്ചൊന്നും മതിയായില്ല എന്നാണ് അവർ പറയുന്നത്. ഇനിയും എവിടെയൊക്കെ പോകാനുണ്ടെന്ന്. സമയമില്ലാത്തതുകൊണ്ട് എന്നെ അവർ ഒക്കലിറക്കി ഇനി വീണ്ടും വരാമെന്നും പറഞ്ഞ് അവർ കൊടുങ്ങല്ലൂർക്ക് തന്നെ പോയി ഗൈസ്.